Celebrating fifty years. Majestic Jewellers.
അവസാനം മാസ്ക് ധരിക്കാത്തതിനെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വൈറലായ വയോധികയെ കണ്ടെത്തി. മുത്തേടം സ്വദേശി അത്തിമണ്ണിൽ ആയിഷ എന്ന എൺപത്തിയഞ്ചുകാരിയാണ് കഥയിലെ നായിക. എന്നാൽ പിഴ ഈടാക്കിയെന്ന തരത്തിൽ വരുന്ന പ്രചരണം ശരിയല്ലെന്നും ജാഗ്രത കാണിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
അവിടുന്ന് ഇങ്ങോട്ട് ഓള് തിരുമ്പി കുളിക്കുക. അപ്പൊ ഇവിടേക്ക് എന്റെ മകന്റെ അവിടേക്കും തിരുമ്പാൻ ഞാൻ പോകുക. ഞാൻ തിരുമ്പൊന്നുമില്ല, ഓള് തിരുമ്പി ഞാൻ കുളിച്ചു.
കുളിക്കാൻ പോവാണോ?
ഏ?
മകളെ വീട്ടിക്ക് കുളിക്കാൻ പോവാണോ?
ആ, ഓല അവിടെയും കളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോകുക. ഓല കഴിഞ്ഞപ്പോ പോയിക്കാണി.
ഇങ്ങനെ നടന്നാ ഫൈൻ കിട്ടുവേ. ഇങ്ങനെ ഇങ്ങനെ നടക്കരുത്, മാസ്ക് ഇടാൻ നടക്കരുത്.
ഞങ്ങള് ഒരു അഞ്ഞൂറ് റുപ്യ മകൻ അടച്ചോളൂ അല്ലേ?
ആ മോന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
മാസ്ക് ധരിക്കാത്ത വയോധികക്കെതിരെ പിഴ ഈടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. മൂത്തേടം സ്വദേശി അത്തിമണ്ണിൽ ആയിഷ എന്ന എൺപത്തിയഞ്ചുകാരിയായ വയോധികക്കാണ് പിഴ ഈടാക്കി ഉദ്യോഗസ്ഥർ എഴുതി നൽകിയത്. എന്നാൽ പിഴ ഈടാക്കിയെന്ന തരത്തിൽ വരുന്ന പ്രചരണം ശരിയല്ലെന്നും ജാഗ്രത കാണിക്കണമെന്ന നിർദ്ദേശമാണ് എഴുതി നൽകിയതെന്നുമാണ് ഇവർ പറയുന്നത്.
മോളെ ഭർത്താവാണ് ഞാൻ. അവിടേക്കും വന്നായിരുന്നു കുളിക്കാൻ എന്ന് പറഞ്ഞ ഉദ്ദേശത്തിന്. വെറുതെ കുളിക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ഇവിടെ സൗകര്യം ഇല്ലായിട്ടല്ല, പക്ഷേ അതങ്ങനെ എപ്പോഴാണ് തോന്നിയത് അവിടെ നിന്ന് കുളിക്കല. ആ ടൈമിന് പോലെ വണ്ടി പാസ് ചെയ്ത് അവരെ വിളിച്ച് വീഡിയോ എടുക്കുകയും വീഡിയോ സോഷ്യൽ മീഡിയ വഴി എല്ലായിടത്തും പ്രചരിപ്പിക്കുക. അങ്ങനെ ഒരു മാനം കെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടെ ഞങ്ങൾക്കിപ്പോൾ അതിൻ്റെ പേരിൽ നിന്ന് ഞങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് ഇതിൽ നിന്നും ഉമ്മാനെ നോക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പല ആശയവും പറഞ്ഞിട്ട് ഞങ്ങളെ മോശപ്പെട്ട രീതിയിൽ പല ആൾക്കാരും എന്നാൽ നല്ലത് പറഞ്ഞു. ഇതുകൊണ്ട് ഇവിടെ പരിസരത്തുള്ളവർക്ക് അറിയാം ഉമ്മ എങ്ങനെയാണ്, ഞങ്ങളെങ്ങനെ ഉമ്മാനായിട്ട് ഇടപെടുന്നു കാര്യങ്ങൾ ഇതൊക്കെ അറിയാം. പക്ഷേ പുറത്തുള്ള ലോകം മൊത്തം ഇത് കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അവരെന്താ അതിൻ്റെ ഇത് ചോദിച്ചാൽ ഇതിൽ പിന്നെ അതിലൊരു വനിതാ ഉദ്യോഗസ്ഥ തന്നെയാണ് അതിൻ്റെ ഇൻചാർജിൽ. മുപ്പത്തിയാറ് ഇന്ന് ഇറങ്ങിയാണ്ട് തൊട്ടടുത്ത വീട്ടിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഒരു മാസ്ക് എടുത്തു കൊടുത്താണ് ഉമ്മ നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇപ്പോഴത്തെ അവസ്ഥ ഒരു ബോധവൽക്കരണോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടാണ് നമുക്കതിനെ അംഗീകരിക്കാൻ.
ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ വൈറലായി കഴിഞ്ഞു. സെക്ടർ മജിസ്ട്രേറ്റിന്റെ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് നിഷ്കളങ്കതയോടെ മറുപടി പറയുന്ന വയോധികയ്ക്ക് എതിരെ പിഴ ചുമത്തിയതാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുള്ളത്. ഉമ്മ മകളുടെയും മകന്റെയും വീടുകളിലേക്ക് പോകാറുണ്ട്, അവരെ തടയാറില്ലെന്നും നല്ലതുപോലെ മക്കൾ നോക്കുന്നുമുണ്ട്. എന്നാൽ വീഡിയോ വൈറലായത് വലിയ വിഷമമുണ്ടാക്കുന്നതായി മകളുടെ ഭർത്താവ് പറഞ്ഞു. കുട്ടികളുടെ സ്വഭാവമാണ് ഉമ്മാക്കെന്നും മക്കൾ പറയുന്നു. ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹനമോടിച്ച ഡ്രൈവർ ഹംസയാണ് വീഡിയോ തന്റെ മൊബൈലിൽ പകർത്തിയത്. ഉമ്മയെ കണ്ടപ്പോൾ തന്റെ ഉമ്മയെ പോലെ തോന്നിച്ചതുകൊണ്ടാണ് ഫോട്ടോ മൊബൈൽ പകർത്തിയതെന്നാണ് ഹംസയുടെ വിശദീകരണം. തന്റെ മകൾക്കും ഭാര്യയ്ക്കും കാണിച്ചു കൊടുക്കാനാണ് വീഡിയോ എടുത്തത്. താനിത് ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടുമില്ല. എന്തായാലും എൺപത്തിയഞ്ച് വയസ്സുള്ള വയോധികയെ ചോദ്യം ചെയ്യുകയും വീണ്ടും വരുമെന്ന മുന്നറിയിപ്പും നൽകുന്ന ജീവനക്കാരുടെ നടപടി മനുഷ്യത്വരഹിതമാണെന്ന കാര്യത്തിൽ ഏകാഭിപ്രായമാണുള്ളത്. എന്തായാലും വിഷയം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ വലിയ വിഷയമായി മാറിക്കഴിഞ്ഞു.